നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
എടക്കുളം സി പി ബഷീർ മാസ്റ്റർ കൃഷി ചെയ്യുന്ന മത്സ്യകൃഷി വിളവെടുപ്പും വിതരണവും സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകനും അബുദാബി കെഎംസിസി മലപ്പുറം ജില്ലാ അധ്യക്ഷനുമായ അബ്ദുൽ അസീസ് കാളിയാടൻ നിർവഹിച്ചു.
ഇവിടെ കൃഷി നടത്തുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഇവിടെ മത്സ്യകൃഷിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. വളരെ സന്തോഷവും അഭിമാനവും തോന്നി. കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യ നില ഒന്നും കണക്കാക്കാതെ അദ്ദേഹം വളരെ, എന്തെന്നാ പറയാ, ഒരു ചെറുപ്പക്കാരന്റെ പോലെ എല്ലാ രംഗത്തും, കൃഷിപരമായിട്ടുള്ള എല്ലാ രംഗത്തും മറ്റുള്ളവർക്കൊക്കെ ഒരു മാതൃകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു മകനുണ്ട്, സിയാദ് എന്ന് പറഞ്ഞിട്ട് ചെറുപ്പക്കാരന്. അദ്ദേഹം കൂടി അദ്ദേഹത്തിന്റെ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇവിടെ ഈ കൃഷി വിപ്ലവം തന്നെ ഉണ്ടാക്കി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ എല്ലാ നിലക്കും ഇവിടെ ഒരു അർഹിക്കുന്ന അംഗീകാരം കൊടുക്കേണ്ടത് നിർബന്ധമാണ്.
എടക്കുളത്തെ ചിറ്റകത്ത് പൊറ്റമ്മൽ റിട്ടയർഡ് അധ്യാപകനായ ബഷീർ മാസ്റ്റർ തന്റെ ശാരീരിക പ്രയാസങ്ങളെ തോൽപ്പിച്ച് നിരവധി കൃഷികളാണ് തന്റെ വീടിന്റെ പരിസരത്ത് ചെയ്യുന്നത്. നെൽകൃഷി, ക്ഷീരകൃഷി, മത്സ്യകൃഷി ഇങ്ങനെ നിരവധി കൃഷികൾ ചെയ്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് മാതൃകയാവുന്നത്. ബഷീർ മാസ്റ്ററുടെ കൃഷികൾക്ക് സഹായിക്കാൻ മകൻ സിയാദിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. ബഷീർ മാസ്റ്ററുടെ ഇത്തരം വേറിട്ട കൃഷിരീതികൾ മറ്റുള്ളവർക്ക് മാതൃകയാണെന്നും ഇത്തരം ആളുകളെയാണ് സമൂഹം ആദരിക്കേണ്ടതെന്നും മത്സ്യകൃഷി ഉദ്ഘാടനം ചെയ്ത അബ്ദുൾ അസീസ് കാളിയാടൻ പറഞ്ഞു. മത്സ്യകൃഷി വിളവെടുപ്പിന് പീപ്പിൾസ് വോയ്സ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അലി ചീനിയത്ത്, സി പി നാസർ, നൌഫൽ ഷാ, എ കെ അഷ്റഫ്, റാഫി ഷെരീഫ് എന്നിവരും നാട്ടുകാരും പങ്കെടുത്തു. TVN news, Thirunavaya.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.